ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ലിയോണിലെ രാജാവായിരുന്ന അൽഫോൺസസിന്റെയും കാസ്റ്റില്ലയിലെ ബെരൻഗേരയുടെയും മൂത്ത മകനായിട്ടാണ് വിശുദ്ധ ഫെർഡിനാൻഡ് ജനിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി പതിനാലിൽ അൽഫോൺസസ് ഒൻപതാമൻ മരണപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ മകനായ ഹെൻറി തന്റെ പതിനൊന്നാമത്തെ വയസ്സിൽ രാജാവായി അവരോധിതനായി. ഹെൻറിയുടെ മാതാവായിരുന്ന എലിയോനോർ ആയിരുന്നു ഭരണകാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവ്. അവരുടെ മരണത്തോടെ ആ ചുമതല ബെരൻഗേരയുടെ ചുമലിലായി. ഹെൻറിയുടെ മരണത്തോടെ തന്നിൽ വന്നു ചേർന്ന അധികാരം ബെരൻഗേര തന്റെ മകനായ ഫെർഡിനാൻഡ് മൂന്നാമന് കൈമാറി. അങ്ങനെ തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ വിശുദ്ധൻ പാലൻസിയ, വല്ലഡോളിഡ്, ബുർഗോസ് എന്നിവിടങ്ങളിലെ രാജാവായി. ചതിയനും കൗശലക്കാരനുമായിരുന്ന ഡോൺ അൽവാരസ് എന്ന പ്രഭു രാജ്യത്ത് കുഴപ്പങ്ങൾക്കും ആഭ്യന്തര യുദ്ധങ്ങൾക്കും കാരണമായപ്പോൾ വിശുദ്ധൻ തന്റെ വിവേകവും ധൈര്യവും തന്റെ മാതാവിന്റെ ഉപദേശങ്ങളും കൊണ്ട് അതിനെയെല്ലാം മറികടന്നു. ഡോൺ അൽവാരസിനെ വിശുദ്ധൻ പിടികൂടിയെങ്കിലും പിന്നീട് വിട്ടയച്ചു. ഒരു വലിയ രാജാവായിരുന്നുവെങ്കിലും വിശുദ്ധൻ തന്റെ മാതാവിനെ അനുസരിക്കുകയും വളരെയേറെ ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. തന്റെ മാതാവിന്റെ ഉപദേശത്താൽ വിശുദ്ധൻ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പതിൽ ജർമ്മനിയിലെ ചക്രവർത്തിയായിരുന്ന സോബിയായിലെ ഫിലിപ്പിന്റെ മകളായിരുന്ന ബിയാട്രിക്സിനെ തന്റെ ഭാര്യയായി സ്വീകരിച്ചു. വളരെ സന്തോഷകരമായ ഈ ദാമ്പത്യത്തിൽ അവർക്ക് ഏഴ് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും ജനിച്ചു. ഭരണത്തിലും നിയമങ്ങൾ നടപ്പാക്കുന്ന കാര്യത്തിലും വളരെ കർക്കശക്കാരനായിരുന്നു വിശുദ്ധൻ. തനിക്ക് എതിരെ ഉണ്ടായിരുന്ന ലഹളകൾ വളരെ പെട്ടെന്ന് തന്നെ വിശുദ്ധൻ അവസാനിപ്പിച്ചു. എന്നിരുന്നാലും ദാനധർമ്മങ്ങളിൽ ഏറെ തൽപരനായിരുന്നു വിശുദ്ധൻ. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മെയ് മുപ്പതിന് തന്റെ അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ വിശുദ്ധൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ ക്ലെമൻ പത്താമൻ പാപ്പയാണ് ഫെർഡിനാൻഡിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത്.